പടങ്ങളിൽ ചില അച്ഛനായിട്ട് അഭിനയിക്കാമെന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോഴും ഞാൻ ഒരിക്കലും പറഞ്ഞു, വെള്ളക്കുപ്പായിട്ട് അച്ഛനായാൽ അഭിനയമാവും, ഈ ഡ്രസ്സിൽ മാത്രമേ വരത്തുള്ളൂ. അങ്ങനെ ചില കൊച്ചു കൊച്ചു പടങ്ങളിലൊക്കെ.
അച്ഛൻ ഇപ്പം അച്ഛൻ പറഞ്ഞതുപോലെ ഇപ്പം നല്ല നല്ല സിനിമകളില് വരവ് കുറവാണ് ഇപ്പൊ സത്യം പറഞ്ഞാൽ. അല്ലെങ്കിൽ തിയേറ്ററിൽ നിന്ന് കണ്ട് ചിരിച്ച് അല്ലെങ്കിൽ ഫാമിലി ആയിട്ട് പോയിരുന്ന് കണ്ടിരുന്ന് ആസ്വദിച്ച് പോരുന്ന മറ്റൊരു സിനിമകൾ ഇപ്പൊ കുറവാണ് സത്യം പറഞ്ഞാല്. അപ്പൊ എന്തുകൊണ്ടാണെന്ന് എപ്പോഴെങ്കിലും അച്ഛൻ തോന്നിയിട്ടുണ്ടോ? അങ്ങനെ എന്തുകൊണ്ടാണ് അങ്ങനെ വരാനുള്ള ഒരു റീസൺ എന്തായിരിക്കും എന്ന് എപ്പോഴും തോന്നിയിട്ടുണ്ടോ?
നമ്മളത് ഒരു ചരിത്രത്തിൽ വരുന്ന ഒരു മാറ്റമാണ്. പാട്ടെടുത്താലും പഴയ പാട്ടിന് ഒരു നല്ല ആഴമുണ്ടായിരുന്നു. ആ പാട്ടിന് ഇന്നുമുണ്ട് നല്ല ഡെപ്ത്. അപ്പം പയ്യെ പയ്യെ അതങ്ങ് കുറഞ്ഞു. വായന ഉള്ള ആൾക്കാരുടെ എണ്ണം കുറഞ്ഞു. വായന കുറയുമ്പോൾ ഡെപ്ത് കുറഞ്ഞു. ഇപ്പം പാട്ടാണേലും രണ്ടാഴ്ച കഴിഞ്ഞ് എല്ലാ പാട്ടും മരിച്ചു പോകും. പഴയ പാട്ട് 50 വർഷമായി ഇന്നും ജീവിക്കും. നല്ല സിനിമകളും അങ്ങനെ തന്നെ. ചില പടമൊക്കെ നമ്മൾ പിന്നെയും പിന്നെയും ആവർത്തിച്ച് ആവർത്തിച്ച് കാണും. അപ്പം അങ്ങനെയുള്ള വയലാറിനെ പോലെയുള്ള ആഴമുള്ള എഴുതുന്ന നല്ല പാട്ടെഴുത്തുകാരില്ല. അങ്ങനെ ഒരു കാലത്ത് കുറേ പേരുണ്ടായിരുന്നു. നല്ല ഒരു വികാര തരത്തിലുള്ള രീതിയായിട്ട് മാറി. അപ്പോൾ സമൂഹത്തിൽ തന്നെ ഒരു വൈകാരികമായ ഒരു തലങ്ങളിലാണ് എല്ലാം പോവുക. അതുകൊണ്ട് കുറച്ച് ഇടി, കുറച്ച് കൊലപാതകം, കുറച്ച് സ്റ്റണ്ട്, കുറച്ച് ഭീകരത പോലുള്ള നല്ല ഡേറ്റ് കിട്ടിയ ഒരു പടം. കഥയെന്ന് വെച്ചാൽ കഥയില്ല. അതേ സമയത്ത് കണ്ടിരിക്കുന്നു. ഇന്റർവെൽ എഴുന്നേറ്റ് പോകാൻ ചിലപ്പം തോന്നിയാലും പോകാൻ പറ്റിയല്ല. ആ രീതിയിലുള്ള കഥകളായിട്ട് വന്നു. സമൂഹത്തിൽ വന്ന വായനയുടെയും ആത്മീയ ആഴങ്ങളുടെയും കുറവാണ് സിനിമാ ലോകത്തും എഴുത്ത് ലോകത്തും എല്ലാം വന്നിരിക്കുന്നത്.
അച്ഛൻ മലയാളികൾക്ക് പുതുമയുള്ള ഒരു ആളല്ല. എന്നും ഈ ഹാസ്യത്തിലൂടെ ആയാലും ഒരുപാട് കഴമ്പുള്ള കാര്യങ്ങൾ മലയാളികൾക്ക് പറഞ്ഞു കൊടുത്തിട്ടുള്ള ഒരാളാണ് താങ്കൾ. പലപ്പോഴും തോന്നിയിട്ടുണ്ടോ ഇത്രയും ടാലന്റഡ് ഉള്ള ഒരാളെ സിനിമയിലേക്ക് വരാൻ ലേറ്റ് ആയി പോയോ? എപ്പോഴും തോന്നിയിട്ടുണ്ടോ?
അതില്ല, ഇപ്പം പല പ്രാവശ്യം പൃഥ്വിരാജിൻ്റെ കൂടെ മോഹൻലാലിൻ്റെ കൂടെയൊക്കെ പടങ്ങളിൽ ചില അച്ഛനായിട്ട് അഭിനയിക്കാമെന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോഴും ഞാൻ ഒരിക്കലും പറഞ്ഞു, വെള്ളക്കുപ്പായിട്ട് അച്ഛനായാൽ അഭിനയമാവും, ഈ ഡ്രസ്സിൽ മാത്രമേ വരത്തുള്ളൂ. അങ്ങനെ ചില കൊച്ചു കൊച്ചു പടങ്ങളിലൊക്കെ അങ്ങനെ ഒരു പ്രാവശ്യം ബുമറാങ് ചെമ്പൻ വിനോദിൻ്റെ അതെൻ്റെ ഒരു ധ്യാനപുസ്തകം കാണിക്കുന്ന ഒരു സിനിമ. പിന്നെ പഴയ അശോകനും കൂടി കാറ്റിന്തിയെ ചില ചില റോളുകൾ ഉപകാരം തോന്നുന്നൊരു പ്രസംഗം പറഞ്ഞാൽ കേൾക്കുന്നതിലുപരിയായിരിക്കും ഈ മീഡിയ വഴി സമൂഹത്തെ സ്വാധീനിക്കാൻ പറ്റുന്നു വരുമ്പം എന്നോടിങ്ങനെ ചേർന്ന് നിൽക്കും. നമ്മുടെ ഹോം പടത്തിന് ശേഷം മൊഴിയാനും ചോദിച്ചു, ഒരു പടത്തിലെ വികാരിയായിട്ട് ഞങ്ങളോട് കൂടാവും എന്നത് വരില്ല. അപ്പം അങ്ങനെ ഒരു ആഗ്രഹമില്ല. ഇതൊരു മൂല്യം പകരുന്നതായതുകൊണ്ടാണ് ഇതിൻ്റെ ഭാഗമായിട്ട് ചേർന്നത്.